എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗ്യാസ് കണക്ഷൻ, ഗ്യാസ് സിലിണ്ടർ, ഇതൊക്കെ വീടുകളിലുള്ള എല്ലാ ആളുകൾക്കും ബാധകമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. ഇനി അങ്ങോട്ട് ഗ്യാസ് കണക്ഷൻ അല്ലെങ്കിൽ ഗ്യാസ് സിലിണ്ടർ ലഭിക്കത്തില്ലാത്ത സാഹചര്യം ഉണ്ടാവുകയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമൊക്കെ സ്ത്രീകളുടെ ജോലിഭാരം കുറയ്ക്കുന്നതിൽ ഗ്യാസ് സിലിണ്ടറുകൾക്ക് അല്ലെങ്കിൽ ഗ്യാസ് കണക്ഷന് വലിയ ഒരു പ്രാധാന്യമുണ്ട്. ഈ ഒരു ഗ്യാസ് കണക്ഷന്റെ ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ സബ്സിഡിയൊക്കെ വളരെ കുറവാണ് ലഭിക്കുന്നത്. ചില പ്രത്യേകമായിട്ടുള്ള കണക്ഷനുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു സബ്സിഡിയൊക്കെ ലഭിക്കുകയും ചെയ്യുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉള്ള ആളുകൾ ekyc mustering ചെയ്യുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഈ ഒരു കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ വീണ്ടും ഈ ഒരു ഗ്യാസ് റീഫില്ല് ചെയ്യാനൊക്കെ സാധിക്കത്തില്ലാത്ത സാഹചര്യം ഉണ്ടാവും. അനർഹമായിട്ട് കൈവശം വെച്ചിരിക്കുന്ന, നമുക്കറിയാം കിസാൻ സമ്മാൻ നിധി ഒക്കെ വാങ്ങുന്ന സമയത്ത് ekyc ചെയ്യുന്നുണ്ട്. അതുപോലെ പെൻഷൻ വാങ്ങുന്ന ആളുകൾ മസ്റ്ററിങ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഈ ഒരു മസ്റ്ററിങ് പ്രക്രിയ ചെയ്യുക എന്നുള്ള ഒരു അറിയിപ്പ്. ഗ്യാസ് സിലിണ്ടർ ഉള്ള എല്ലാ ആളുകൾക്കും ഇത് ബാധകമാണ് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. പക്ഷേ ഇതിന്റെ തുടക്കത്തിൽ ചെയ്യുന്നത് ഇന്ത്യൻ ഗ്യാസ് ഉള്ള ആളുകൾക്ക് മാത്രമായിരിക്കും നിലവിലത്തെ സമയത്ത് ഈ ഒരു മസ്റ്ററിങ് ഉണ്ടാകുക. ഇതിനുശേഷം പിന്നീടുള്ള സമയങ്ങളിൽ HP, Bharat gas തുടങ്ങിയ കണക്ഷനുകൾക്കും ഈ ഒരു മസ്റ്ററിങ് ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ആരംഭിക്കുന്നത് ഈ പ്രത്യേക ഗ്യാസ് ആയിട്ടുള്ള ഇന്ത്യൻ ഗ്യാസിന്റെ മാത്രമായിരിക്കും. ഇതിനുവേണ്ടി എല്ലാ ഞായറാഴ്ചകളിലും ചില പ്രത്യേക മേഖലകളൊക്കെ തിരിച്ച് മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികളൊക്കെ ഉണ്ടാവും. ഇതിനുവേണ്ടി നിങ്ങൾ യാതൊരു തരത്തിലുള്ള ഏജൻസികളിലേക്ക് വിളിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സോഷ്യൽ മീഡിയ വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയോ ഒക്കെ മെസ്സേജ് വരും, ഏത് സമയത്താണ് നിങ്ങളുടെ ഈ ഒരു പ്രദേശത്ത് ഈ ഒരു ഗ്യാസ് സിലിണ്ടറിന് വേണ്ടിയുള്ള മസ്റ്ററിങ് അല്ലെങ്കിൽ ഗ്യാസ് കണക്ഷന് വേണ്ടിയുള്ള മസ്റ്ററിങ് ചെയ്യേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട്. പ്രത്യേകിച്ച് മനസ്സിലാക്കുക, ഈ ഒരു നടപടി പൂർത്തീകരിക്കാത്ത ആളുകൾക്കായിരിക്കും ഇനി അങ്ങോട്ട് ഗ്യാസ് റീഫില്ല് ചെയ്യാൻ സാധിക്കത്തില്ലാത്ത അവസ്ഥ ഉണ്ടാവുക. മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നതാണ്. അന്ന് വളരെയധികം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്തു, ഇത് കൂടുതലായിട്ടുള്ള നടപടിയൊക്കെ എന്താണ് എന്നുള്ള രീതിയിൽ. ഇപ്പോൾ ഇതിനുള്ളൊരു ഉത്തരമാണ് ഇപ്പോൾ ഗ്യാസ് സിലിണ്ടറിന്റെ ഇന്ത്യൻ ഗ്യാസിന്റെ മാത്രമാണ് മസ്റ്ററിങ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളത്. പൊതുജനങ്ങൾ എല്ലാവരും ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞായറാഴ്ചകളിൽ മാത്രമായിരിക്കും എല്ലാ ആളുകൾക്കും ഈ ഒരു സൗകര്യം ഉണ്ടായിരിക്കുക. പ്രത്യേകിച്ച് ഗ്യാസ് സിലിണ്ടർ അല്ലെങ്കിൽ ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ അവർ തന്നെ ചെന്ന് നിങ്ങളുടെ ആധാർ മറ്റു ബയോമെട്രിക് സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് ഈ ഒരു മസ്റ്ററിങ് പൂർത്തീകരിക്കണമെന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ആധാർ കൊണ്ടുപോകണം, ബയോമെട്രിക് മസ്റ്ററിങ് ഒക്കെ ആയിരിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അറിയിപ്പ് തന്നെയാണിത്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം. കാണുന്നവർക്ക് മറുപടി തരാം, അല്ലെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.